ഇറാന്റെ പ്രോക്സി ഗ്രൂപ്പുകൾ ഇസ്രയേലിന് നേരെ പോരാട്ടം കടുപ്പിക്കുമ്പോഴും ഇപ്പോൾ അവിചാരിതമായി ഈജിപ്റ്റ് ഏറ്റവും ശക്തമായ രീതിയിൽ ഇസ്രയേലിനെ കടന്നാക്രമിക്കാൻ അതിർത്തിയിലേക്ക് വരുമ്പോൾ നെതന്യാഹു ആകെ വിരണ്ടിരിക്കുന്ന അവസ്ഥയിലാണ്. ഇസ്രയേൽ ഫലസ്തീനെ കൊന്നൊടുക്കാൻ, ഫലസ്തീനിലെ ജനതയെ മുഴുവൻ കൊന്നൊടുക്കാൻ, വംശഹത്യ നടത്താൻ ഒരു മടിയുമില്ലാതെ കഴിഞ്ഞ 2 കൊല്ലമായി നടത്തി വരുന്ന ക്രൂരവേട്ടകളെ ഒരു രീതിയിലും അംഗീകരിക്കാൻ UN തയ്യാറായില്ല. UN കൃത്യമായി ഫലസ്തീന് ഐക്യദാർഢ്യം കൊടുത്തു. UNന്റെ നടപടികളെ ചോദ്യം ചെയ്തുകൊണ്ട് അമേരിക്കയും ഏതാനും ചില രാജ്യങ്ങളും ഇസ്രയേലിനോടൊപ്പം നിൽക്കാൻ ശ്രമിക്കുമ്പോഴും UNിൽ സുരക്ഷാ സമിതിയിലെ മറ്റ് വീറ്റോ പവറുള്ള സ്ഥിരാംഗത്വമുള്ള രാജ്യങ്ങൾ ഒറ്റക്കെട്ടായി പറഞ്ഞു, ഞങ്ങളെക്കാൾ വലിയ മതിപ്പൊന്നും അമേരിക്ക എന്ന ഒരൊറ്റ രാജ്യത്തിനില്ല. ചൈനയും റഷ്യയും ഒക്കെ വീറ്റോ പവർ ഉപയോഗിക്കുന്നത് തങ്ങൾക്ക് നേരെ കുതിര കയറാൻ വരുന്നതിനെ തടുക്കുക എന്നത് കൊണ്ട് മാത്രമല്ല, മറിച്ച് മറ്റ് പല കാര്യങ്ങളുമുണ്ട്. ചൈനയുടെയും റഷ്യയുടെയും ഒക്കെ സഹായം ഫലസ്തീന് നൽകും എന്നുള്ളത് നേരത്തെ തന്നെ പ്രഖ്യാപിച്ച കാര്യമാണ്. ഫലസ്തീൻ്റെ മോചനത്തിന് വേണ്ടി കൃത്യമായി റഷ്യയും ശ്രമിക്കുമ്പോൾ റഷ്യ ഉക്രൈനുമായി നടത്തുന്ന പോരാട്ടം അവസാനിപ്പിക്കാൻ പറയാൻ അമേരിക്കയ്ക്ക് എന്തധികാരമാണുള്ളത്? അമേരിക്കയുടെ ഒരു വാക്കും ചെവികൊള്ളാൻ പുടിൻ തയ്യാറാവുകയില്ല എന്ന് വളരെ വ്യക്തമായി അസന്നിഗ്ധമായി തന്നെ പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുന്ന സാഹചര്യമാണ്. റഷ്യയ്ക്ക് രണ്ട് കാര്യങ്ങളിലാണ് ഇനി മുന്നോട്ട് നീങ്ങാനുള്ളത്. ഒന്ന്, ഗൾഫ് രാജ്യങ്ങൾ, പ്രത്യേകിച്ചും അറബ് രാജ്യങ്ങളുമായുള്ള സൗഹൃദം, അമേരിക്കയുടെ എയർബേസുകൾ മുഴുവനായി മാറ്റപ്പെടേണ്ടതിൻ്റെ സാഹചര്യം. ഖത്തർ കൂടുതൽ അമേരിക്കയോട് അകലുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. നമുക്കറിയാം, ഇറാനും ഇസ്രയേലും തമ്മിലുള്ള യുദ്ധ സാഹചര്യത്തിൽ ഖത്തറിലെ അമേരിക്കൻ എയർബേസ് തകർത്തെറിഞ്ഞുകൊണ്ട് ആ യുദ്ധത്തിൻ്റെ ഡയമെൻഷൻ തന്നെ തിരിച്ചുവിട്ടത് ഇറാൻ്റെ ഏറ്റവും മികച്ച രീതിയിലുള്ള പ്രവർത്തനമായിരുന്നു. ന്യൂക്ലിയർ സയൻറ്റിസ്റ്റുകളെ, അതായത് ആണവ ശാസ്ത്രജ്ഞന്മാരെ കണ്ടുപിടിച്ച് കൊല ചെയ്യുന്ന മൊസാദിൻ്റെ രഹസ്യ സ്വഭാവം, പ്രത്യേകിച്ചും അതിനുവേണ്ടി ഇറാനിൽ നിന്നുകൊണ്ട് തന്നെ കുലംകുത്തികളായിട്ടുള്ള ഇറാനെതിരെ നീങ്ങിയവരെ കൃത്യമായി കണ്ടുപിടിച്ചാണ് അവരെ തൂക്കിലേറ്റിയത്. മാതൃകാപരമായ ശിക്ഷാ നടപടി തന്നെയാണ് ഇറാൻ്റെ പരമോന്നതകാരി ആയത്തുള്ള അലി ഖമനേയി കൃത്യമായി ആഴ്ചകൾ കൊണ്ട് തന്നെ കണ്ടെത്തി ചെയ്തത്. ഖാസിം സോലമേനിയെ പോലുള്ള നിരവധി ആളുകളെ വധിക്കാൻ അമേരിക്ക നടത്തിയ ഗൂഢാലോചന ഒന്നും തന്നെ ഇറാൻ മറന്നിട്ടില്ല. ഇറാനും റഷ്യയും തമ്മിലുള്ള സൗഹൃദം പുതിയ ഡയമെൻഷനിലേക്ക് പോകുമ്പോൾ അത് തീർച്ചയായും അമേരിക്കയ്ക്ക് വെല്ലുവിളി തന്നെയാണ്.